ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. നമ്മൾ ഒരു മിക്സ് മഷ്റൂം മസാല ഓംലെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഓംലെറ്റാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. കൂടുതൽ ഐറ്റങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും നിങ്ങൾ കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ മഷ്റൂം ഒരു നൂറ് ഗ്രാം മഷ്റൂമാണ് നമ്മൾ ഓയിസ്റ്റർ മഷ്റൂമും ബട്ടർ മഷ്റൂമും എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഒരു ടൊമാ തക്കാളി, അല്പം ഇഞ്ചി, ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുക, ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ നല്ലൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിരിക്കുന്നു. അതിലേക്ക് അല്പം ഒരു സ്പൂണ് വെളിച്ചെണ്ണ ചേർത്തുന്നു. ഞാൻ വെളിച്ചെണ്ണ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നു. അതിൽ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചാൽ ഓരോ വെജിറ്റബിളും ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്യുക. നന്നായിട്ട് സോട്ട് ചെയ്യുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജസ്റ്റ് ഒന്ന് കളറൊന്ന് മാറിയാൽ മതിയേ, നമ്മൾ ഫ്രൈ ആവുമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് സോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ടൊമാറ്റോ ഇടും. നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ടൊമാറ്റോ എല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് സോട്ട് ചെയ്യുക കേട്ടോ. മസാലകളെല്ലാം നമ്മൾ മുൻകൂട്ടി എടുത്ത് വയ്ക്കും. അത് കാരണം പാൻ ചൂടായി കഴിഞ്ഞ ശേഷം പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ മസാലകൾ ഇടേണ്ടി വരും. പിന്നീട് ആ സമയത്ത് നമ്മൾ കിടന്ന് ഓടരുത് കേട്ടോ. അതാണ് നമ്മൾ മിസംബ്ള എന്ന് പറയുന്നത്. അപ്പോൾ അതേ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മഷ്റൂമിന് വേണ്ടിയുള്ള മസാലകൾ ഇട്ടു കേട്ടോ. ഒരു ഹാഫ് സ്പൂണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം കുരുമുളക്, ഒരു സ്പൂണ് കുരുമുളക്, അല്പം ജീരകപ്പൊടി. ഇതാണ് നമ്മുടെ മസാല കേട്ടോ. സിമ്പിൾ മസാലയാണ്, ഒത്തിരി മസാലയില്ല. മല്ലിപ്പൊടിയൊന്നും നമ്മൾ ഉപയോഗിക്കണില്ല കേട്ടോ. നല്ല ഹൈ ടെമ്പറേച്ചറിൽ ഇത് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ വെള്ളം പെട്ടെന്ന്, മഷ്റൂമിൽ ഒത്തിരി വെള്ളമുണ്ട്, വെള്ളം പെട്ടെന്ന് വറ്റിപ്പോകും. അതിനാവശ്യത്തിന് സോൾട്ട് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി മസാല റെഡിയാണ് കേട്ടോ. അപ്പോൾ ആ സെയിം പാനിൽ തന്നെ നമ്മൾ അല്പം മഷ്റൂം നമ്മൾ സോട്ട് ചെയ്യണം. അതിന് വേണ്ടി ഗാർലിക് ഇട്ടു. പ്രത്യേക ഓയിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഗാർലിക് ഇട്ടു. അതിലിതാ മസാല ഓൾറെഡി ഉണ്ട്. നമ്മൾ ഓയിസ്റ്റർ മഷ്റൂം ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇതും മഷ്റൂം നമ്മൾ സോട്ട് ചെയ്ത് വരുമ്പോൾ അല്പം കുറയും കേട്ടോ. ഇത് നമ്മൾ ഓംലെറ്റിൻ്റെ സൈഡായിട്ട് കൊടുക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അതിൽ അല്പം കുരുമുളക് പൊടിച്ചത്, കറുത്ത കുരുമുളകും ഉപ്പ് മാത്രമേ ഞാൻ ചേർക്കണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളൊരു നാലെഗ്ഗാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നാലെഗ്ഗിൽ ഒരെണ്ണത്തിൽ ഡബിൾ ഉണ്ണിയുണ്ട് കേട്ടോ, മഞ്ഞ യോക്ക്. ഇത് നന്നായിട്ട് നമ്മൾ ബീറ്റ് ചെയ്യുക. അല്പം ഉപ്പ് ഇടാൻ മറക്കണ്ടേ. നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കാൻ ആരംഭിക്കണം. അപ്പോൾ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണണേ. കണ്ട് നിങ്ങളുടെ അഭിപ്രായം മറക്കില്ലേ. ആവശ്യത്തിന് സാൾട്ട് എടുത്ത് നല്ലൊരു വിസ്ക് എടുത്ത് നന്നായിട്ട് അടിച്ചെടുത്തു കേട്ടോ. അതായത് രണ്ട് പീസ് ടൊമാറ്റോ നമ്മൾ മഷ്റൂമും ടൊമാറ്റോയും കൂടി ഓംലെറ്റിൻ്റെ സൈഡ് കൊടുക്കാനായിട്ട് നമ്മൾ ഗ്രിൽ ടൊമാറ്റോ ഉണ്ടാക്കേണ്ടത് കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ഗ്രിൽ ടൊമാറ്റോ ഒക്കെ നല്ലതാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ച മഷ്റൂം മസാല അതായത് നമ്മൾ പാനിലിട്ട് ഒന്നുകൂടി ഒന്ന് സോട്ട് ചെയ്തു കേട്ടോ, നോൺ സ്റ്റിക്ക് പാൻ.
ബാക്കി രണ്ട് എഗ്ഗ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് എഗ്ഗ് എടുത്ത് നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഒന്ന് സ്പ്രെഡ് ചെയ്ത്. അപ്പോൾ നമ്മൾ ഫ്രഞ്ച് മഷ്റൂം ഓംലെറ്റ് സ്റ്റൈലാണ് കേട്ടോ ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ മസാല മാത്രം ഇന്ത്യനുള്ളൂ, ബാക്കിയുള്ള റോൾ ചെയ്യുന്നതൊക്കെ നമ്മൾ ഫ്രഞ്ച് സ്റ്റൈലാണ്. അപ്പോൾ മസാല റോള് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഏവർക്കും പറ്റും, ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അടിപൊളി മഷ്റൂം മസാല ഓംലെറ്റ് നമ്മുടെ റെഡിയാണ് കേട്ടോ. നമ്മൾ നല്ല സോഫ്റ്റായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല ഫ്ലേവറുള്ള മഷ്റൂം മസാല ഓംലെറ്റ്. നിങ്ങൾക്ക് മല്ലിയിലയോ കൊറിയാണ്ടർ ലീവ്സിന് പകരം നിങ്ങൾക്ക് കറി ലീവ്സോ എന്ത് വേണമെങ്കിലും ഇടാം. ഞാനിവിടെ കറി ലീവ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരുന്ന എഗ്ഗ് അല്പം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുന്ദരമായ ഓംലെറ്റ് കിട്ടും കേട്ടോ. അതിന് വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്യുക. റോൾ ചെയ്ത് വരുമ്പോൾ നമ്മൾ ഒഴിച്ച എഗ്ഗും കൂടി അതിൽ റോളാവും. അപ്പോൾ നല്ല അല്പം കൂടി ഫിനിഷായിട്ടുള്ളൊരു ഓംലെറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാൻ താല്പര്യമുള്ളത് നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയണേ. നിങ്ങൾക്ക് പ്ലെയിനായിട്ട് പരന്ന ഓംലെറ്റ് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓംലെറ്റ് റെഡിയാണ്. അതിന് വേണ്ടി നമ്മൾ സൈഡ് ആയിട്ട് നിങ്ങൾക്ക് സ്പിനാച്ചോ എന്ത് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ മഷ്റൂം തന്നെയാണ് ഞാൻ സോട്ട് ചെയ്തെടുക്കുന്നത്. ഒരു രണ്ട് ഗ്രിൽ ടൊമാറ്റോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരാളുടെ ഒരു മീലാണ് കേട്ടോ. നല്ല ഹൈ റിച്ച് പ്രോട്ടീനാണ്. Thank you, thank you to everybody. This nice food, enjoy the life. Thank you again. Bye, see you. Saji's Flavour Tales.